പതിനായിരം രൂപയ്ക്ക് ഒരു ഫൈവ് ജി സ്മാർട്ട് ഫോൺ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാവുന്ന ഒരു നല്ലൊരു സ്മാർട്ട് ഫോണാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ലാവ എന്ന് പറഞ്ഞ ഇന്ത്യൻ ബ്രാൻഡിന്റെ Lava Blaze three five G. അപ്പോൾ ലാവ എന്ന് പറഞ്ഞ ബ്രാൻഡ് പുതിയൊരു ബ്രാൻഡ് ഒന്നുമല്ല, എല്ലാവർക്കും പരിചയമുള്ള ഒരു ബ്രാൻഡാണ്. ഒരുപാട് വർഷമായിട്ട് ഇന്ത്യയിലുള്ളതാണ്. ഈ അടുത്തിടെ അവർ വീണ്ടും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നു. നല്ല കുറേ ഡിവൈസസ് ആണ് അവർ ഇറക്കിയത്. ലാവ ബ്ലേസ് സീരീസും അതേപോലെ തന്നെ അഗ്നി സീരീസും ഒക്കെ വളരെ നല്ല മികച്ച ഡിവൈസസും നല്ല പ്രൈസിനൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇപ്പോൾ വീണ്ടും പുതിയതായിട്ട് ഇറക്കിയത് ബ്ലേസ് ത്രീ ഫൈവ് ജി എന്ന് പറയുന്ന ഡിവൈസാണ്. എറൗണ്ട് പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു നല്ല ഫൈവ് ജി ഡിവൈസാണ്. Dimensity six thousand three hundred ചിപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചിപ്പിന്റെ കാര്യത്തിലും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ബജറ്റ് ചിപ്പാണ് വന്നിരിക്കുന്നത്. വലിയ കോംപ്രമൈസ് ഒന്നും ഇല്ലാത്ത ഒരു ഡിവൈസാണ്. അപ്പോൾ ഇതിന്റെ വളരെ ക്വിക്കായ ഒരു അൺബോക്സിങ്ങും അതിനൊപ്പം തന്നെ നമ്മുടെ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ബ്ലേസ് ത്രീ ഫൈവ് ജി ഒന്ന് അൺബോക്സ് ചെയ്യാം, ബാക്കി ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ ഇതാണ് Lava Blaze three five ജിന്റെ ബോക്സ് പാക്കേജ്. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആണ്. ഒരു ഗോൾഡ്, ഒരു dark blue. Six plus six G B RAM, അതായത് സിക്സ് ജി ബി റാം ആണ് വരുന്നത് ബേസിക്കലി. അവിടെ വൈബ് ലൈറ്റ് എഴുതണം, വൈബ് ലൈറ്റ്. അതേപോലെ two point four hertz MediaTek Dimensity six thousand three hundred processor, one twenty G B storage, U F S two point two, അതേപോലെ ninety hertz six point five six inches H D punch hole display, fifty plus two mega pixel rear camera, dual stereo speakers, eighteen watt fast charging, clean Android experience, side mount finger print scanner. അതേപോലെ തന്നെ മെയ്ഡ് ഇൻ ഇന്ത്യ ഡിവൈസ് ആണ്. പിന്നെ ലാവേൻ്റെ ഫ്രീ സർവീസ് അറ്റ് ഹോം ഇതുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഡിവൈസ് ഒന്ന് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിൽ കാണുന്ന ഒരു കേസാണ്. ഒരു അതേപോലെ തന്നെ ഒരു സിം ഇജക്റ്റ് പിന്നും കാണാം. അപ്പോൾ സ്റ്റാൻഡേർഡ് ടി പി യു കേസാണ്, ഞാൻ പുറത്തേക്കൊന്നും എടുക്കുന്നില്ല. സ്റ്റാൻഡേർഡ് ടി പി യു case, അതെ സ്റ്റാൻഡേർഡ് ടി പി യു കേസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് മുകളിലുള്ളത് ഡിവൈസാണ്. ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം, ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് കിട്ടുന്നത് ഒരു U S B type C charging കേബിളും ഇതാണ് സിം ഇജക്റ്റ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത്. പിന്നെ എയ്റ്റീൻ what അഡാപ്റ്ററുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇത് നമുക്ക് ഡിവൈസ് ഒന്ന് പെട്ടെന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പുറത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് Lava Blaze three. അപ്പോൾ ഏറ്റവും important aspect back panel glass ആണെന്നുള്ളതാണ്. ഗ്ലാസ് ഫിനിഷ് ആണ്. അപ്പോൾ ലാവയുടെ മുമ്പ് ഇറങ്ങിയ ബ്ലേസ് സീരീസും അഗ്നി സീരീസും ഒക്കെ തന്നെ ഗ്ലാസ് ആയിരുന്നു. അപ്പോൾ ഇത്തവണ അത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. Side mount finger print scanner കാണാം, വോളിയം കീസ് കാണാം, മുകളിൽ സ്പീക്കർ യൂണിറ്റ് കാണാം, താഴെ സ്പീക്കർ യൂണിറ്റ് കാണാം, ഇവിടെ സിം ട്രേ കാണാം, താഴത്ത് U S B type C പോർട്ടും three point five M audio jack ഉണ്ട്. അപ്പോൾ ഇതിൽ ഡിവൈസിലെല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണെന്ന് പറയാം. പിന്നെ ഇവിടെ നമുക്ക് ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറയും വൈബ് ലൈറ്റ്, ആ ലൈറ്റ് ഗ്ലോ ചെയ്യും വൈബ് ലൈറ്റ് എന്ന് പറഞ്ഞത്. പിന്നെ നമുക്ക് ഇവിടെ ക്യാമറ യൂണിറ്റ് ഒരു separate unit Lava five G നീതി കാണാം. അപ്പോൾ നമ്മൾ ഫോൺ ഡിസ്പ്ലേ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് ഡിസ് ഡിസൈൻ. ഫ്രണ്ട് പാനലിലെ ബെസൽസ് കുഴപ്പമില്ല, എന്നാലും താഴത്ത് കുറച്ചധികം ഉണ്ട്. എഗെയിൻ പതിനായിരം രൂപയുടെ ഫോണായതുകൊണ്ട് നമുക്ക് ഒരുപാടൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. എന്നാലും ഒരു ഡീസൻറ്റ് ലെവൽ ബഡ്ജറ്റ് ഡിവൈസ് എന്ന നിലയ്ക്ക് കുഴപ്പമില്ലാത്തൊരു ബെസൽ എക്സ്പീരിയൻസ് ആണെന്ന് പറയാം. പിന്നെ നമുക്ക് കിട്ടുന്നത് ഇവിടെ പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ്. എഗെയിൻ വാട്ടർ ഡ്രോപ്പ് അല്ല, പഞ്ച് ഹോൾ ആയതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇനി ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് ninety hertz H D plus resolution display ആണ് വരുന്നത്. നമുക്ക് സെറ്റിങ്സ് ഒന്ന് പോകാം, നയൻറ്റി ഹെർട്സ് ഒന്ന് ചേഞ്ച് ചെയ്യാം, സെറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഡിസ്പ്ലേയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നയൻറ്റി ഹെർട്സ് കാണാൻ സാധിക്കും. നമുക്കിവിടെ നയൻറ്റി ഹെർട്സ് സെറ്റ് ചെയ്യാം, സിക്സ്റ്റി ഹെർട്സ് ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല സ്മൂത്ത് ഡിസ്പ്ലേ ആണ്. കളേഴ്സ് ആണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം റിച്ച് കളേഴ്സ് ഒക്കെയാണ്. ബ്രൈറ്റ്നസ് ലെവൽസും കുഴപ്പമില്ല എന്ന് പറയാം. അഗെയിൻ എച്ച് ഡി പ്ലസ് ഉള്ളൂ. അപ്പോൾ മൂവീസൊക്കെ വാച്ച് ചെയ്യാനും ഡീസെൻറ്റ് എക്സ്പീരിയൻസ് വേണമെങ്കിൽ പറയാം. ടച്ച് റെസ്പോൺസ് വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. നല്ല ടച്ച് റെസ്പോൺസ് ഉണ്ടല്ലേ, വളരെ റെസ്പോൺസീവ് ആണ് ടച്ച്. അത് നല്ലൊരു ഫീച്ചറാണ്. കാരണം ബഡ്ജറ്റ് ഡിവൈസിൽ പൊതുവേ നമ്മൾ കാണുന്നത് ഭയങ്കര ഡിലേയോ ലാഗൊക്കെ കാണാറുണ്ട് ചില ഫോൺസിന്. ഇവിടെ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി സോഫ്റ്റ്വെയറിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് Android fourteen out of the box ആണ്. വളരെ സ്റ്റോക്ക് ആൻഡ്രോയിഡ് ആണ്, കണ്ടില്ലേ? യു ഐ എക്സ്പീരിയൻസ് ഒക്കെ ആണെങ്കിൽ വളരെ സ്റ്റോക്കാണ്. അതേപോലെ തന്നെ ബ്ലോട്ട് വെയർസ് ഒന്നും തന്നെ ഇൻസ്റ്റാൾഡ് അല്ല. ലാവേൻ്റെ ഒന്ന് രണ്ട് ആപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി വളരെ clean U I Android experience ആണ്. ഡെഫിനറ്റ്ലി അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ് ബ്ലോട്ട് വെയർസ് ഒന്നും തന്നെ ഇല്ല എന്നുള്ളത്. എന്നാൽ ബേസിക് ലെവൽ ഓഫ് കസ്റ്റമൈസേഷൻ നമുക്ക് കാണാം. Colour mode, temperature touch change ചെയ്യാനും കളർ ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യാനും അങ്ങനത്തെയൊക്കെ ഡീഫോൾട്ട് ഓപ്ഷൻ കൊടുക്കാം. പിന്നെ നമുക്ക് അത്യാവശ്യം കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. ഡിസ്പ്ലേൻ്റെ അത് ലോക്ക് സ്ക്രീൻ, പിന്നെ അഡി അഡീഷണൽ ചേഞ്ചസ് ഒക്കെ വരുത്താം. പിന്നെ ചാർജിങ് ആനിമേഷൻ ഉണ്ട്, ഹോം സെറ്റിങ്സ്, ഇങ്ങനെ ഓപ്ഷൻസ് ഒക്കെ കുറേ ഉണ്ട്. ഇതാണ് ഡിസ്പ്ലേ സെറ്റിങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് വാൾപേപ്പറിൻ്റെ സ്റ്റൈല്, സ്പെഷ്യൽ ഫങ്ഷൻസ് പോയി കഴിഞ്ഞാൽ സ്മാർട്ട് ആൻസർ, അങ്ങനെ ആൻറ്റി ഫേക്ക് ടച്ച് മോഡ്, ഇങ്ങനെ കുറേ ഓപ്ഷൻസ് കാണാം. പിന്നെ അബൌട്ട് ഫോൺ എടുത്തു കഴിഞ്ഞാൽ ലാവ സി പി യു ഉണ്ടല്ലേ, Dimensity six thousand three hundred ചിപ്പാണ്, six G B RAM ആണ്, Android fourteen out of the box ആണ്. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആക്ച്വലി വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. സ്റ്റോക്ക് ആൻഡ്രോയിഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു റെസ്പോൺസീവ് യു ഐ ആണ്, കണ്ടില്ലേ? ലാഗൊന്നും ഇല്ലാണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്കിത് എടുക്കാന്നുള്ളതാണ്, കണ്ടില്ലേ? ഒരു ലാഗും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, വളരെ റെസ്പോൺസീവ് ആണെന്നുള്ളതാണ്, അല്ലേ? വളരെ റെസ്പോൺസീവായിട്ട് ആപ്സ് ഒക്കെ ഓപ്പൺ ചെയ്യേണ്ടെന്നുള്ള. അപ്പോൾ Dimensity six thousand three hundred ഉണ്ടാവുകൊണ്ട് തന്നെ അതൊരു ബജറ്റ് ഡിവൈസ് ആണെങ്കിലും നല്ലൊരു പെർഫോമൻസ് നമുക്ക് കിട്ടും. സിക്സ് ജി ബി റാമും ഇതിനകത്ത് ഇൻക്ലൂഡ് ആണ്. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയറിന്റെ കാര്യം പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഡിസൈനും ഡിസ്പ്ലേ അതേപോലെ തന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിനെ കുറിച്ച് പറഞ്ഞു. ഇനി നമുക്കിതൊരു പെർഫോമൻസിലേക്ക് വരാം. പെർഫോമൻസ് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് സിക്സ് ജി ബി റാം ആണ്. അതിനൊപ്പം തന്നെ Dimensity six thousand three hundred ചിപ്പാണ്. ഇനി Dimensity six thousand three hundred chip എന്ന് പറഞ്ഞാൽ ഒരു entry level budget five G chip എന്നുള്ള നിലയ്ക്ക് അത്യാവശ്യം നല്ല ഒരു പെർഫോമൻസ് ഓറിയന്റഡ് ചിപ്പ് തന്നെയാണ്. കാരണം പതിനായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടാവുന്ന ഒരു നല്ല ചിപ്പാണ് ഡെഫിനറ്റ്ലി പറയാം. അറൗണ്ട് നാലര ലക്ഷമൊക്കെയാണ് ആൻറ്റുടു സ്കോർ വരുന്നത്. അത് ഒരു ഡീസെന്റ് പെർഫോമൻസ്. പിന്നെ പുതിയ ബഡ്ജറ്റ് ഡിവൈസിൽ E M M C storage ഒക്കെ വരാറുണ്ട്. ഇവിടെ U F S two point two സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് വന്നിരിക്കുന്നത്. അതേപോലെ പെർഫോമൻസ് ഡേ ടു ഡേ എക്സ്പീരിയൻസിലേക്ക് ലാഗോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. അത്യാവശ്യം യു ഐ എക്സ്പീരിയൻസും ഏറെക്കുറെ ഫ്ലൂയിഡ് ആയിട്ടെന്ന് പറയാം. കാരണം നമുക്ക് ബഡ്ജറ്റ് സെഗ്മെന്റിൽ കിട്ടാവുന്ന നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഡെഫിനറ്റ്ലി പറയാം. പിന്നെ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്. അതിനൊപ്പം തന്നെ Side mounted finger print സ്കാനറാണ് വരുന്നത്. പിന്നെ നമുക്ക് ഡ്യുവൽ സിം കാർഡും ഫൈവ് ജി സപ്പോർട്ടും ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എയർടെലും ജിയോ ഫൈവ് ജി ടെസ്റ്റ് ചെയ്തേണ്ടായി. സിം കാർഡ് ഇട്ടിട്ട് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അത്യാവശ്യം നല്ല സിഗ്നൽ സ്ട്രെങ്ത് ഉണ്ട്. അപ്പോൾ പെർഫോമൻസിന്റെ കാര്യത്തിൽ വേറെ കുറെ വേറെ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. ഒരു ബജറ്റ് ഡിവൈസിന് വേണ്ട ഒരു അത്യാവശ്യം നല്ല ഡീസെന്റ് എക്സ്പീരിയൻസ് ഇതിനകത്ത് കിട്ടുന്നുണ്ടെന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പോൾ പെർഫോമൻസിലേക്ക് വന്നു. ഇനി നമുക്ക് ക്യാമറാസിലോട്ട് പോകാം. ക്യാമറ നമുക്ക് ഇവിടെ ഒരു ഫിഫ്റ്റി മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയും പിന്നെ ഒരു ടു മെഗാ പിക്സൽ സെൻസറാണ് വരുന്നത്. പിന്നെ ഒരു വൈബ് ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വൈബ് ലൈറ്റ് ഉണ്ട്. അത് നമുക്ക് സെൽഫീസ് ഒക്കെ, സോറി സെൽഫീസ് അല്ല, റിയർ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു എക്സ്പീ നല്ലൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടുള്ള. പിന്നെ നമുക്കൊരു eight mega pixel ultra wide ക്യാമറയാണ് വരുന്നത്. അപ്പോൾ ക്യാമറ യു ഐ ഒന്ന് പെട്ടെന്ന് തന്നെ നോക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ക്യാമറ സാമ്പിൾസിലേക്ക് വരാം. ഇതാണ് camera U I. Camera U I നമുക്ക് ഫോട്ടോ, വീഡിയോ, പോർട്രേറ്റ് മോഡ് അങ്ങനെ ഓപ്ഷൻസ് കാണാം. വീഡിയോ റെക്കോർഡിംഗ് എടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് maximum video quality full H D ഉണ്ട്, ടു കെ റെസൊല്യൂഷൻ ഉണ്ട്, ഫുൾ എച്ച് ഡിയും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ടു കെ റെസൊല്യൂഷൻ അവൈലബിൾ ആണ്. പിന്നെ അത്യാവശ്യം നൈറ്റ് മോഡും വീഡിയോ ഫിൽറ്റേഴ്സും അങ്ങനത്തെയൊക്കെ ഓപ്ഷൻസ് ഉണ്ടല്ലേ. അത്യാവശ്യം ഫിൽറ്റേഴ്സ് ടു എക്സ് സൂമും ഇൻക്ലൂഡഡ് ആണ്. അത് അഗെയിൻ ഇൻസെൻസർ സൂമാണ് കേട്ടോ, അല്ലാണ്ട് ടെലിഫോട്ടോ നല്ല അഗെയിൻ പ്രൈസ് സെഗ്മെന്റ് അതാണല്ലോ. അപ്പോൾ ഇതാണ് ക്യാമറ യു ഐ. അത്യാവശ്യം നല്ല റെസ്പോൺസീവ് യു ഐ കണ്ടില്ലേ, ലാഗ് ഒന്നും ഇല്ലാത്ത ഒരു യു ഐ ആണെന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് Lava Blaze three എന്നിട്ടത്തെ ക്യാമറ സാമ്പിൾസ്. ഏറെക്കുറെ ഒരു ബഡ്ജറ്റ് ഡിവൈസിന് വേണ്ട അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ടെന്ന് പറയും. കളേഴ്സ് ആണെങ്കിലും അത്യാവശ്യം റിച്ച് ആണ്. ഫിഫ്റ്റി മെഗാ പിക്സൽ ഷൂട്ടർ ഇപ്പോൾ സ്റ്റാൻഡേർഡ് ആണ് അക്രോസ് ഓൾമോസ്റ്റ് എല്ലാ സെഗ്മെന്റിലും ഫിഫ്റ്റി മെഗാ പിക്സൽ സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഒരു ബഡ്ജറ്റ് ഡിവൈസിനുള്ള ഒരു കൺസിഡറേഷൻ കൂടി നമ്മൾ വേണം. ഒരു പതിനായിരം രൂപയുടെ ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ബാറ്ററിയിലേക്ക് വരാം. അയ്യായിരം മില്ലി ആമ്പോ ബാറ്ററിയാണ്. Again H D plus resolution display ഉള്ളൂ. അതുകൊണ്ട് തന്നെ ബാറ്ററി കൺസപ്ഷനും റിലേറ്റീവ്ലി കുറവായിരിക്കും ഒരു ഫുൾ എച്ച് ഡിനേക്കാളും. അതിനൊപ്പം തന്നെ ഡിമെൻസിറ്റി സിക്സ് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പെർഫോമിംഗ് ചിപ്പ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അയ്യായിരം മില്ലി ആമ്പറിന്ന് കിട്ടുന്ന ഒരു വൺ ഡേ ഒക്കെ ഈസിലി ലാസ്റ്റ് ചെയ്യുന്നുള്ളതിൽ ഒരു സംശയമില്ല. പിന്നെ എയ്റ്റീൻ what അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഫാസ്റ്റ് ആയിട്ടൊന്നും ചാർജ് ചെയ്യാൻ പറ്റില്ല. ഒബ്വിയസ്ലി എയ്റ്റീൻ വാട്ടിന് അതിൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നാൽ ഒരു പതിനായിരം രൂപയുടെ ഡിവൈസ് ഉള്ളതിലേക്ക് എയ്റ്റീൻ what acceptable ആണെന്ന് പറയാം. അപ്പൊ അത് വെച്ച് നമുക്ക് ഏതാണ്ട് രണ്ട് മണിക്കൂറൊക്കെ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു ചാർജ് ചെയ്യാൻ. എന്നാലും ഒരു ഡീസെന്റ് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് ബാറ്ററിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറെക്കുറെ കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ഇതായിരുന്നു Lava Blaze three five ജിന്റെ ഒരു unboxing hands on experience. ഈ ഡിവൈസിന്റെ വില പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. കാർഡ് ഓഫേഴ്സിലൂടെ നിങ്ങൾക്ക് അറൌണ്ട് ടെൻ തൗസൻഡ് റുപ്പീസിന് ഇത് കിട്ടാവുന്നതാണ്. അപ്പൊ നല്ല ഒരു ഓഫറിംഗ് ആണ്, ഡെഫിനറ്റ്ലി പറയാം. ഫൈവ് ജി വേണ്ട വേണ്ടവർക്ക്, അതായത് ഒരു ഫീച്ചർ ഫോൺ എന്നൊക്കെ അപ്ഗ്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു സെക്കൻഡറി ഡിവൈസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി, അല്ലെങ്കിൽ ഒരു entry level five G device ആണ് നോക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. നല്ല ഒരു ഓപ്ഷനാണ് ലാവേന്റെ. അതേപോലെ ലാവേന്റെ അഡീഷണൽ ഓപ്ഷൻസ് ഒക്കെ ഞാൻ ഓൾറെഡി പറയേണ്ടായി. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഓഫറിംഗ് ആണ് ലാവ. ഇപ്പൊ ആക്ച്വലി നല്ലൊരു എന്താ പറയുക, ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വേണ്ടി ഇറക്കുന്ന നല്ല കുറെ ഫോൺസ് അവർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് നല്ലൊരു ബ്രാൻഡാണ്, പ്യൂർലി ഇന്ത്യൻ ബ്രാൻഡാണ്. അതുപോലെ തന്നെ അവരുടെ സർവീസും ബെറ്ററായി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഒരു ഓപ്ഷനാണ് Lava Blaze three five G. അപ്പോൾ ഇതായിരുന്നു Lava Blaze three five ജിന്റെ ഒരു ഡീറ്റെയിൽ unboxing. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്ന കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see you next video. Have a great day.